നമ്മുടെ ഈ ചെ ഇനം ഇനം നല്ലതാണെങ്കിൽ നല്ല നാര് കെട്ടിയുള്ളതും ഏ ഇത് കൊത്തടുപ്പ കൊത്തടുപ്പം നോക്കണം.
ഓക്കെ,
ഇതുണ്ടോ?
പിന്നെ നമസ്കാരം.
നമസ്കാരം.
ഈ ചെടി പ്രത്യേകതയുള്ള ചെടിയാണ്.
അതെ അതെ അതെ.
നമ്മൾ മേടപ്പത്തിന് വെച്ചതാണ്.
ആ
നിരവധി വീഡിയോകൾ ഇതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഇതിന്റെ ഒരു സ്ഥിതി
ഇതിന്റെ സ്ഥിതി ഇതേലോട്ട് ചെടിയിലോട്ട് നോക്കിയാൽ തന്നെ അറിയാം. ഇതൊരു പതിനേഴ് പതിനെട്ട് മാസമായ ചെടിയാണ്. ഈ ചെടിയിലെ ഇലയിൽ നോക്കിയാൽ അറിയാം ആ ചെടിയുടെ കരുത്ത്.
ഓക്കെ ഓക്കെ ഒരു കരുതറിയാം അല്ലേ? നല്ല പച്ചപ്പാണ്.
നല്ല പച്ചപ്പ്, ഒരു ഷെയ്ഡും ഇല്ലാത്തോടത്താണ്.
ഓക്കെ ഓക്കെ,
അത് നമ്മുടെ ഈ ഇനത്തിൻ്റെയാണ് അത്.
ഷെയ്ഡില്ല. പക്ഷേ ഈ ഇനത്തിന് എന്തൊക്കെയാ നമ്മുടെ പ്രത്യേകത?
ഇതിന് ഞാൻ പറഞ്ഞില്ല, തണ്ടുതുരപ്പിനോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഓവറായിട്ട് കയറുന്നില്ല.
കയറുന്നില്ല.
ചിമ്പിലാണെങ്കിൽ നല്ല നാരുകെട്ടിയുണ്ട്.
ഇതിന് ചിമ്പേ വന്ന് എണ്ണി നോക്കിയാൽ ഒരു പത്ത് ഇരുന്നൂറ് ചിമ്പിന് മുകളിലുണ്ട് കേട്ടോ, മുകളിലുണ്ട്.
ഇല്ല, ഇരുന്നൂറിന് മേളിലുണ്ട്. ആ അതെ, കാ രണ്ട് റൗണ്ട് കായ എടുത്തതാ.
ഓക്കെ, രണ്ട് രണ്ട് കായ എടുത്തതാ അല്ലേ?
ആ ആ നല്ലപോലെ ചെടിയെ പരിചരിച്ചു കഴിഞ്ഞാല് നല്ല രീതിയിൽ കാ കിട്ടുന്നുണ്ട്.
ഓക്കെ, കാ കിട്ടുന്നുണ്ട്.
ആ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിന് കൂടുതലുമായിട്ട് നമ്മൾ എഗ്മില്ല്,
ഓക്കെ, ആ വളപ്രയോഗം സാധാരണ ജൈവ പ്രയോഗം എങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ജൈവ ഈ എഗ്മില്ല് എഗ്മിൽ മാത്രമേ ഈ ചെടിക്ക് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അതിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ് കാണുന്നത്?
പ്രത്യേകം അതിന് ചെടിക്ക് നല്ല പച്ചപ്പ് കിട്ടും.
പച്ചപ്പാണ്.
അതാ നമ്മൾ ഇതെല്ലാം ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. അതിൻ്റെ കൂമ്പയിലോട്ട് ശ്രദ്ധിച്ചാൽ കിട്ടും.
ഓക്കെ,
ഇതുണ്ടോ ആ കൂമ്പിലൊക്കെ ഉണ്ടോ ഇലയെല്ലാം?
ഇലയെല്ലാം നല്ല വിടർന്ന് വിരിഞ്ഞ് അല്ലേ?
ആ ആ ഈ കണ്ടീഷനാണ്.
ഓക്കെ, അതെല്ലാം ഒരു ഗ്രീനിഷാണ്.
ആ ഗ്രീനിഷാണ്.
നാരുകെട്ടി, നല്ല നാരുകെട്ടിയുണ്ട്,
നല്ല നാരുകെട്ടിയുണ്ട്, അത്യാവശ്യം കായ്ക്ക് ബോൾട്ടുണ്ട്.
കായ്ക്ക് ബോൾഡുണ്ട്.
ഒരു വള്ളിയിൽ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് കുത്തു വരെയുണ്ട് എണ്ണിയതാണ്.
നമ്മൾ എണ്ണിയതാണ്. ഓക്കെ ഓക്കെ,
അത് നാൽപ്പത്തഞ്ച് ടു അമ്പത് വരെ വരുന്നുണ്ട്.
അതെ, നമ്മൾ ഏപ്രിൽ മാസം ഒരു വീഡിയോ ചെയ്തിരുന്നു.
ഏപ്രിൽ മാസം ആ മുന്നൂറ് ചിമ്പാണ് വേണ്ടിയത്.
അത് നമ്മൾ മുന്നൂറോളം ചിമ്പാണ് എണ്ണിയത്. ഓക്കെ
അതേ കണ്ടീഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ചെടി നമ്മുടെ തോട്ടത്തിലുള്ളത്.
ഓക്കെ ഓക്കെ, ഏറ്റവും പ്രധാനമായിട്ട് റെസിസ്റ്റൻസ് കൂടുതലാണല്ലേ?
കൂടുതലുണ്ട്.
ഓക്കെ, ഇനിയിപ്പം എനിക്ക് അത്യാവശ്യം തൈ ഇനി കൊടുക്കാനുണ്ടോ?
അത്യാവശ്യം ആൾക്കാർ വരുന്ന അത്യാവശ്യം തൈ കൊടുക്കാനുണ്ട്.
ഏതൊക്കെ തൈകൾ വെറൈറ്റികളുണ്ട്?
ഇനിയിപ്പം ഞെറളാലി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ ബൊമ്മി ബൊമ്മി തീർന്നു, സുന്ദരി തീർന്നു, ബാക്കി എല്ലാ ഐറ്റവും തീർന്നു.
ബൊമ്മയൊക്കെ തീർന്നു. ഓക്കെ
ഞെറളാനി മാത്രമാണ് ഈ വർഷത്തേക്ക് ഇനി ഇച്ചിരി മിച്ചമുള്ളൂ.
ഓക്കെ, ഇത് നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഇടുക്കിയിലെ മുഴുവൻ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോയിട്ടുണ്ടല്ലോ, കേരളത്തിന് പുറത്തേക്കും പോയിട്ടുണ്ട്.
മൊത്തം പോയിട്ടുണ്ട്, കേരളത്തിന് പുറത്തോട്ടും പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
തൈ നമ്മുടെ തൈ വേണമെന്നും പറഞ്ഞു വരുന്ന ആൾക്കാർ
പിന്നീട് തൈക്ക് പ്രത്യേക പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇല്ല, നിലവിൽ പേരൊന്നും ഇട്ടിട്ടില്ല.
ഇല്ല. ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഉദ്ദേശിക്കുന്നുണ്ട് അടുത്ത സീസണിൽ.
Okay okay
spices ബോർഡും കെ വി കെ സുധാകർ സാറൊക്കെ എന്നോട് പേരിടാൻ പറഞ്ഞു.
okay okay,
അത് അടുത്ത സീസണിലാവുമ്പോഴത്തേക്ക് ചെയ്യാൻ ഓർക്കുന്നു.
Sudhakar സാറിന് തന്നെ ഗൈഡ് ലൈൻ ആണല്ലേ?
ആ അതെ അതെ, സുധാകർ സാറിന്റെ സുധാകർ സാറിന്റെ ഗൈഡ് ലൈൻ ആയതുകൊണ്ടാണ് നമുക്ക് തോട്ടം ഇതുപോലെ നിൽക്കുന്നത്.
ഓക്കെ, അതെങ്ങനെയുണ്ട്?